ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ചരിത്രം ലോക രാഷ്ട്രീയത്തിൽ പല തിരിമറികളെയും മറികടന്ന് മുന്നേറിയ അത്ഭുതകരമായൊരു സഹകരണത്തിന്റെ കഥയാണ്. സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് തന്റെ സുരക്ഷിതത്വവും വികസനവും ഉറപ്പാക്കേണ്ടി വന്നപ്പോൾ ലോകം രണ്ട് വലിയ ശക്തികളായ അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും സ്വാധീനത്തിലായിരുന്നു. അന്നത്തെ ഇന്ത്യൻ നേതൃത്വം ഗണ്യമായ രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്ന നിലപാട് സ്വീകരിച്ചുവെങ്കിലും യാഥാർത്ഥ്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് നിറവേറ്റിയത് പ്രധാനമായും സോവിയറ്റ് യൂണിയൻ തന്നെയാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പലപ്പോഴും പാകിസ്ഥാനെ സഹായിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് വിശ്വസിക്കാനാവുന്ന ഒരു പങ്കാളി റഷ്യ മാത്രമായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ മിഗ് വിമാനങ്ങൾ, ടാങ്കുകൾ, യുദ്ധക്കപ്പലുകൾ എന്നിവ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ഉറപ്പിക്കുന്നതിൽ നിർണായകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ നൽകിയ പിന്തുണ ഇന്ത്യയുടെ വിജയം ഉറപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ ഏഴാം നാവികസേനാ ദളങ്ങൾ ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങുമ്പോൾ സോവിയറ്റ് സൈനിക ശക്തികൾ ഇന്ത്യയുടെ പക്കൽ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ റഷ്യ ബന്ധം വെറും സൈനിക കരാറുകളിലേക്കോ വ്യാപാരത്തിലേക്കോ മാത്രമല്ല, പരസ്പര വിശ്വാസത്തിന്റെയും രാഷ്ട്രീയ ഐക്യത്തിന്റെയും ആധാരങ്ങളിൽ ഒന്നാക്കി ചരിത്രം തെളിയിക്കുന്നതാണ്. കാലക്രമേണ സോവിയറ്റ് യൂണിയൻ വിഘടിച്ച് റഷ്യയായി മാറിയ ശേഷവും ഈ ബന്ധത്തിന്റെ അടിസ്ഥാന സ്വഭാവം മാറിയിട്ടില്ല. ഇന്ത്യക്ക് തന്റെ പ്രതിരോധ മേഖല വികസിപ്പിക്കാനും ആയുധവൽക്കരിക്കാനും റഷ്യ സ്ഥിരമായ പിന്തുണയാണ് നൽകിയത്. ഇന്ത്യയുടെ വ്യോമസേനാ പിന്തുണയായി സുഖോയ് മുപ്പത് എൻ കെ എൽ യുദ്ധവിമാനങ്ങൾ റഷ്യ ഇന്ത്യ സഹകരണത്തിന്റെ സാക്ഷ്യപത്രമായി മാറുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇവ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ആയിരക്കണക്കിന് ഇന്ത്യൻ എഞ്ചിനീയർമാർക്കും സാങ്കേതിക വിദഗ്ധർക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. കരസേനയിലെ റഷ്യയിൽ നിന്നുള്ള T seventy two, T ninety ടാങ്കുകൾ, വിവിധ തരത്തിലുള്ള തോക്കുകളും റോക്കറ്റ് സംവിധാനങ്ങളും ഇന്ത്യൻ സൈനികരുടെ കരുത്തിനെ വർദ്ധിപ്പിക്കുന്നതായിരുന്നു. നാവികസേനയിലെ ഇന്ത്യ വിക്രമാദിത്യ കിലോസ സ്തംഭറുകൾ, താൽവർ ക്ലാസ് ഫ്രിഗേറ്റുകൾ എന്നിവ റഷ്യയുടെ സംഭാവനകളാണ്. ഇന്ത്യയുടെ പ്രതിരോധം എത്രത്തോളം റഷ്യയെ ആശ്രയിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. ഇന്ത്യയുടെ ആകാശപരിധി സുരക്ഷിതമാക്കാൻ ഏറ്റവും ആധുനികവും കാര്യക്ഷമവുമായ സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു റഷ്യ. രണ്ടായിരത്തി പതിനെട്ടിൽ ഒപ്പുവെച്ച അഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിലൂടെ ഇന്ത്യ അഞ്ച് യൂണിറ്റ് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം സ്വന്തമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിൽ മൂന്ന് യൂണിറ്റുകൾ ഇന്ത്യക്ക് നിലവിൽ കൈമാറിയിട്ടുണ്ട്. ശേഷിക്കുന്ന രണ്ടെണ്ണവും അടുത്ത വർഷങ്ങളിൽ എത്തുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും മുന്നേറ്റ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായ S four hundred four hundred kilometre വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ വളരെ കൃത്യമായി തകർക്കാൻ കഴിവുള്ളതാണ്. അതിവേഗത്തിൽ വരുന്ന ക്രൂയിസ് മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും പോലും തടയാനുള്ള ശേഷിയുമുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് ഇതൊരു ഗെയിം ചേഞ്ചറായി തീരുകയും ചെയ്തു. അടുത്തിടെ നടന്ന പരിശീലനങ്ങളിലും അതിന്റെ കാര്യക്ഷമത തെളിയുന്നതായിരുന്നു. ഇന്ത്യൻ വ്യോമസേനാ മേധാവി തന്നെ വ്യക്തമാക്കിയതുപോലെ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം പാകിസ്ഥാൻ വ്യോമസേനയുടെ മുന്നേറ്റങ്ങളെ തടയുന്നതിൽ നിർണായകമായിരുന്നു.
ഇതിലൂടെ ഇന്ത്യക്ക് സ്വന്തം ആകാശം സംരക്ഷിക്കാൻ ശക്തമായ കവചം ലഭിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഈ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ CAATSA നിയമപ്രകാരം റഷ്യയിൽ നിന്ന് വലിയ പ്രതിരോധ ഇടപാടുകൾ നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. അമേരിക്കൻ ഭരണകൂടം ഇന്ത്യക്ക് ഇത് പലവട്ടം മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ തന്റെ നിലപാടുകൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദേശീയ സുരക്ഷയാണ് ഇന്ത്യയുടെ മുൻഗണന. അതിനാൽ S four hundred സംവിധാനം വേണ്ടിയാണ് ഇന്ത്യ പറയുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും പലവട്ടം വ്യക്തമാക്കിയതുപോലെ ഇന്ത്യയുടെ താല്പര്യം ഇന്ത്യ തന്നെയാണ് തീരുമാനിക്കുന്നത്. അമേരിക്കയുമായി തന്ത്രപരമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ റഷ്യയുമായുള്ള സഹകരണം ഉപേക്ഷിക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാതന്ത്ര്യത്തിന്റെ തെളിവായി ലോകം കാണുകയാണ്. ഇതിനൊപ്പം തന്നെ എണ്ണ വ്യാപാരവും ഇന്ത്യ റഷ്യ ബന്ധത്തിലേക്ക് പുതിയ തലത്തിലേക്ക് നീക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയത് ലോക ഊർജ്ജ വിപണിയിൽ വലിയൊരു ആഘാതമുണ്ടാക്കിയിരുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യക്കെതിരെ വ്യാപകമായ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. യൂറോപ്പ് റഷ്യൻ എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിയപ്പോൾ റഷ്യക്ക് പുതിയ വിപണികൾ തേടേണ്ടി വന്നു. ഇന്ത്യയും ചൈനയും അതിനുള്ള വലിയ സാധ്യതകളായിരുന്നു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതിക്കാരനാണ്. രാജ്യത്തിന്റെ ഊർജ്ജാവശ്യങ്ങളുടെ എൺപത്തഞ്ച് ശതമാനവും ഇറക്കുമതി ഇന്ത്യയിലൂടെയാണ് പോകുന്നത്. ഈ സാഹചര്യത്തിൽ റഷ്യ കുറഞ്ഞ വിലയിൽ എണ്ണ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ ഇന്ത്യക്ക് അത് വലിയൊരു ആശ്വാസമാണ് സമ്മാനിച്ചത്. ബ്രെന്റ് ക്രൂഡിനേക്കാൾ മൂന്ന് മുതൽ നാല് ഡോളർ വരെ കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ യൂറൽ ക്രൂഡ് ഓയിൽ ഇന്ത്യക്ക് ലഭിക്കുകയായിരുന്നു. ചില സമയങ്ങളിൽ രണ്ടേ പോയിന്റ് അഞ്ച് ഡോളർ വരെ വിലക്കിഴിവും ലഭിച്ചിരുന്നു. ഇതിലൂടെ ഇന്ത്യയുടെ ഇറക്കുമതി ചെലവുകൾ കുറയുകയും വ്യാപാര ബാലൻസിങ്ങിന് ഗുണം ചെയ്യുകയും ചെയ്തു. ആഭ്യന്തര സ്ഥിരവിപണിയിൽ ഇത് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇത് അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും അസ്വസ്ഥതയുണ്ടാക്കി. അവർ ഇന്ത്യയെ പലവട്ടം വിമർശിക്കുന്നുണ്ടായിരുന്നു. ജനാധിപത്യത്തിന്റെ കൂട്ടാളിയായ ഇന്ത്യ റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ എണ്ണ വാങ്ങുന്നത് യുക്രൈൻ യുദ്ധത്തെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്നായിരുന്നു പാശ്ചാത്യരുടെ ആരോപണം. എന്നാൽ ഇന്ത്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ജനങ്ങളുടെ ആവശ്യങ്ങളാണ് നിറവേറ്റേണ്ടത്, സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയാക്കാനുള്ളതാണ്, വിലക്കുറവ് ലഭിക്കേണ്ടതുമാണ്. ഇതാണ് ഇന്ത്യയുടെ പ്രധാന മുൻഗണന. എണ്ണ വാങ്ങുന്നത് ഒരു ദേശീയ താൽപ്പര്യത്തിന്റെ കാര്യമാണെന്ന് ഇന്ത്യ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി പോലും ഇന്ത്യയുടെ നിലപാട് ചോദ്യം ചെയ്തപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി മറുപടി നൽകിയ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. യൂറോപ്പ് തന്റെ ഊർജ്ജാവശ്യങ്ങൾക്കായി തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ ഇന്ത്യക്കും അതേ ആവശ്യമുണ്ട്. ഈ നിലപാട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയൊരു തെളിവാക്കി മാറ്റുകയാണ്. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഗുണങ്ങൾ ഇന്ത്യയിൽ വ്യക്തമായി അനുഭവപ്പെടുന്നുണ്ട്. സർക്കാർ വില നിയന്ത്രണങ്ങൾ തുടരാൻ സാധിക്കുകയും വ്യാവസായിക മേഖലയ്ക്ക് കുറഞ്ഞ ചെലവിൽ ഇന്ധനം ലഭിച്ചതോടെ ഉൽപാദന ചെലവ് കുറയുകയും കയറ്റുമതിയിൽ മത്സരശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണയായി ജനങ്ങൾക്ക് പെട്രോൾ ഡീസൽ വില ഉയരാതിരുന്നത് ആശ്വാസമായി. ആകപ്പാടെ റഷ്യൻ എണ്ണ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയുള്ളതാക്കാൻ വലിയൊരു സഹായിയാക്കി മാറ്റുകയായിരുന്നു. ഇത് എല്ലാം കൂടി നോക്കുമ്പോൾ ഇന്ത്യ റഷ്യ ബന്ധം വെറും വ്യാപാരമല്ല, ലോകരാഷ്ട്രീയത്തിൽ വലിയൊരു പ്രസ്താവനയാണ്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ സ്വന്തം വഴിയിലൂടെയാണ് നീങ്ങുന്നത്.
ഇന്ത്യ അമേരിക്കയുമായും യൂറോപ്പുമായും ബന്ധം നിലനിർത്തുന്നു. എന്നാൽ റഷ്യയുമായുള്ള പരമ്പരാഗത സൗഹൃദം ഉപേക്ഷിക്കുന്നുമില്ല. ചൈനയുമായുള്ള ബന്ധങ്ങളിലെ പ്രശ്നങ്ങളോ പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങളോ ഇന്ത്യക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾക്കിടയിൽ റഷ്യയുടെ പിന്തുണ ഏറെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ തന്നെ ഇന്ത്യ തന്റെ താല്പര്യങ്ങൾക്ക് മുൻനിർത്തിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഭാവിയിൽ ഈ ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുമെന്ന് വ്യക്തമാവുകയാണ്. പ്രതിരോധ രംഗത്ത് സംയുക്ത നിർമ്മാർജ്ജന പദ്ധതികൾ, ആണവോർജ മേഖലയിൽ സഹകരണം, ബഹിരാകാശ ഗവേഷണത്തിൽ സംയുക്ത ദൗത്യങ്ങൾ, ഹൈടെക് സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റം ഇതെല്ലാം ചർച്ചയിലാണുള്ളത്. ഇന്ത്യ റഷ്യ ബന്ധം പല പ്രതിസന്ധികളും മറികടന്ന് മുന്നേറിയതുപോലെ ഭാവിയിലും അത് കൂടുതൽ ശക്തമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യ റഷ്യ പ്രതിരോധ എണ്ണ ബന്ധം ഇന്ന് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും ഒരുപോലെ അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. എസ് നാനൂറ് സംവിധാനം ഇന്ത്യയുടെ ആകാശം സംരക്ഷിക്കുന്ന കവചമായപ്പോൾ വിലക്കിഴിവോടെ ലഭിക്കുന്ന റഷ്യൻ എണ്ണ സമ്പദ് വ്യവസ്ഥയിലേക്ക് ആശ്വാസമായാണ് എത്തിയത്. ലോകരാഷ്ട്രീയത്തിൽ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ തന്റെ താല്പര്യങ്ങളെ മുൻനിർത്തി സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ഭാവിയെ കൂടുതൽ ശക്തമാക്കുകയും ലോകക്രമത്തിൽ പ്രധാന സ്ഥാനത്തേക്ക് ഉയർത്തുകയും ചെയ്യും.